രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സാമ്പത്തികമായി മുന്നേറണമെന്നും സാമ്പത്തിക പ്രയാസങ്ങൾ എന്നേക്കുമായി ഇല്ലാതാക്കണമെന്നും ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്രദമാവുന്ന ചില ചാണക്യതന്ത്രങ്ങൾ നോക്കാം. എനിക്ക് സമ്പന്നനാകണം എന്ന ലക്ഷ്യം മാത്രം പോരാ, അതിനായി വളരെ കൃത്യമായ വ്യക്തമായി ആസൂത്രണം ചെയ്ത ഒരു പദ്ധതി ഉണ്ടായിരിക്കണം. ആ പദ്ധതി തയ്യാറാക്കിയിട്ട് വേണം അതിനുവേണ്ടി പരിശ്രമിക്കാൻ. നിങ്ങളുടെ വരുമാനം, ചെലവുകൾ, സമ്പാദ്യം എന്നിവ കൃത്യമായി കണക്ക് കൂട്ടി വളരെ വിശദമായ ഒരു ബജറ്റ് തയ്യാറാക്കുക. ശേഷം പെട്ടെന്ന് നേടേണ്ടതും അന്തിമമായി നേടേണ്ടതുമായ സാമ്പത്തിക ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണെന്ന് തിരിച്ചറിയുക. ഈ ലക്ഷ്യങ്ങളെ മുൻനിർത്തിയുള്ളതാകണം പിന്നീടുള്ള പരിശ്രമങ്ങൾ. മിച്ചം വരുന്ന പണം ബാങ്കിലിട്ടതുകൊണ്ട് സമ്പന്നനാകാം എന്ന ചിന്ത തെറ്റാണ്. നമ്മുടെ നിലവിലെ സമ്പത്ത് സംരക്ഷിക്കുന്നതും കാലക്രമേണ അത് വർദ്ധിപ്പിക്കാൻ കഴിയുന്നതുമായ നിക്ഷേപങ്ങൾ കണ്ടെത്തേണ്ടത് സാമ്പത്തിക സ്ഥിരത നേടുന്നതിൽ പ്രധാനമാണെന്ന് ചാണക്യൻ പറയുന്നു. മിച്ചം വരുന്നത് സമ്പാദ്യമാക്കി മാറ്റാതെ പതിവായി വരുമാനത്തിൻ്റെ ഒരു പങ്ക് സമ്പാദ്യമായി നീക്കിവെക്കുക. ഒരു രീതിയിലുള്ള നിക്ഷേപത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ പല മേഖലകളിലായി നിക്ഷേപിക്കുക. റിസ്ക് കുറയ്ക്കാനും പല നിക്ഷേപ സാധ്യതകളുടെ നേട്ടം സ്വന്തമാക്കാനും അത് സഹായിക്കുന്നു. ചില ആളുകൾ ബിസിനസ് തുടങ്ങാനും മറ്റ് പദ്ധതികൾക്കുമായി സമ്പത്ത് കളഞ്ഞു കുളിക്കും. പിന്നീടവർക്ക് പഴയ അവസ്ഥയിലേക്ക് എത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അനാവശ്യ ചെലവുകളിൽ നിന്നും ദുരുപയോഗത്തിൽ നിന്നും നിലവിലെ സമ്പത്തിനെ പരിരക്ഷിക്കണമെന്നാണ് ചാണക്യൻ പറയുന്നത്. എടുത്തു ചാടിയും ചിന്തിക്കാതെയുമുള്ള ചെലവിടൽ നിയന്ത്രിക്കണം. എപ്പോഴും ബജറ്റിൽ നിന്നുകൊണ്ട് ചെലവിടുക. അവിചാരിത റിസ്കുകളിൽ നിന്നും രക്ഷ നേടാൻ എല്ലാ ആസ്തികൾക്കും ഇൻഷുറൻസ് പരിരക്ഷ എടുക്കുക. ജീവിതം പ്രവചനാതീതമാണ്. അപ്രതീക്ഷിത സംഭവങ്ങൾ ജീവിതത്തിൻ്റെ താളം തെറ്റിച്ചേക്കാം. അതുകൊണ്ട് എപ്പോഴും ഒരു അടിയന്തര ഫണ്ട് തയ്യാറാക്കി വെക്കുക. സാധാരണ ആവശ്യങ്ങൾക്കായി അത് ഉപയോഗിക്കാതിരിക്കുക. ആറ് പന്ത്രണ്ട് മാസത്തെ ചെലവ് അടിയന്തര ഫണ്ടായി നീക്കിവെക്കുന്നത് നല്ലതാണ്. അതുപോലെ നിക്ഷേപങ്ങളിൽ നിന്നും നഷ്ടമുണ്ടാകാതിരിക്കാൻ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ളവരായിരിക്കുക. എപ്പോഴും കാലത്തിനൊത്ത് സാമ്പത്തിക തന്ത്രങ്ങൾ പരിഷ്കരിക്കുക. വിദ്യാഭ്യാസവും അറിവുമാണ് ഏറ്റവും വലിയ ആസ്തി എന്ന് വിശ്വസിച്ച ആളാണ് ചാണക്യൻ. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിവുള്ള ആൾക്ക് ഏറ്റവും മികച്ച സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. അതുകൊണ്ട് സമ്പത്തിനെക്കുറിച്ചും നിക്ഷേപങ്ങളെക്കുറിച്ചും സാമ്പത്തിക അവസ്ഥകളെക്കുറിച്ചും പഠിക്കുക, അറിവുള്ളവരായിരിക്കുക. ആവശ്യമുള്ളപ്പോൾ വിദഗ്ധരുടെ ഉപദേശം സ്വീകരിക്കുക. കഴിവുകൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക.
സന്തുലിതവും ലളിതവുമായ ജീവിതശൈലിയിലൂടെ അനാവശ്യ ചെലവുകളെ മറികടക്കാം. ആഡംബരവും ആസക്തികളും സാമ്പത്തികമായി നമ്മളെ തകർക്കും. ലളിത ജീവിതം ജീവിതത്തിന് അച്ചടക്കവും സ്ഥിരതയും നൽകും. എന്തെല്ലാമാണ് നമ്മുടെ അത്യാവശ്യങ്ങളെന്ന് തിരിച്ചറിയുക. അനാവശ്യമായി കടം വാങ്ങാതിരിക്കുക. പെട്ടെന്ന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾക്കായി അധികം പണം ചെലവഴിക്കാതിരിക്കുക. പകരം ദീർഘകാല സാമ്പത്തിക സുരക്ഷയ്ക്ക് മുൻഗണന നൽകുക. സാമ്പത്തിക സുരക്ഷയിൽ നമ്മുടെ ബന്ധങ്ങൾ വളരെ പ്രധാനമാണ്. സാമ്പത്തികമായി ഉപദേശങ്ങൾ നൽകാനും മികച്ച സാമ്പത്തിക ശീലങ്ങൾ തുടങ്ങാനും സഹായിക്കുന്ന സൗഹൃദങ്ങളും ബന്ധങ്ങളും സ്ഥാപിക്കുക. സാമ്പത്തികമായി മുന്നേറണമെന്ന് ആഗ്രഹിക്കുന്നവരുമായി നിക്ഷേപ കാര്യങ്ങളിലും സംരംഭങ്ങളിലും പങ്കാളിത്തം ആരംഭിക്കുക. സമ്പത്തല്ലെങ്കിൽ പണമാണ് എല്ലാം എന്ന ചിന്ത വെടിയുക. നമ്മുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനുള്ള ഉപാധി മാത്രമാണ് അതെന്ന് തിരിച്ചറിയുക. സ്വന്തം ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും പോസിറ്റീവായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള ഒരു വഴിയായി അത് വിനിയോഗിക്കുക. സാമ്പത്തിക ലക്ഷ്യങ്ങൾ അതിര് കടക്കാതിരിക്കുക. എപ്പോഴും സമ്പത്തിൻ്റെ ഒരു ഭാഗം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നീക്കിവെക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you thank you for watching this video. Tiny World Media.